ഹലോ ഗൈസ്, എങ്ങനെയുണ്ട് ഹലോ ഗൈസ്? രസമല്ലേ കേൾക്കാൻ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊരു കൊതി കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ് ഞാനങ്ങനെ. അപ്പോൾ ഇന്നൊരു സൺഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എല്ലാ ദിവസവും എനിക്ക് സൺഡേ ആണ്. കാരണം എനിക്ക് പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ വീട്ടുകാര്യങ്ങൾ മാത്രം തന്നെയുള്ളൂ. പിന്നെ അല്ലറ ചില്ലറ വീഡിയോസ് അപ്ലോഡ് ചെയ്യലും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പണികളല്ലേ ഉള്ളൂ. ഞാനെന്നും ഫ്രീ ആണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ രാവിലെ എണീറ്റ്, സത്യത്തിൽ സൺഡേ ആണ് എനിക്ക് വർക്കുള്ള ദിവസം. അതായത് രാവിലെ വിനീതയ്ക്ക് ഞായറാഴ്ച ഒഴിവ് ദിവസമായതുകൊണ്ട് അവൾ കുറച്ച് നേരം കിടക്കുമ്പോൾ ഞാൻ കുറച്ച് നേരത്തെ എണീറ്റ് വരും, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്ന് ഞായറാഴ്ച ആണെങ്കിൽ ഏട്ടന് പോകണം, ഇതുണ്ട് പണിക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോറ് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ നോക്കുമായിരുന്നു എണീച്ചിട്ട്. അപ്പോൾ ചായക്കുള്ള കടി ഉണ്ടാക്കുകയല്ല കേട്ടോ ഞാൻ ആദ്യം ചെയ്തത്. ഞാൻ ഏട്ടനായിട്ട് കുറച്ച് ചോറ് വെച്ച് പിന്നെ കുറച്ച് സാമ്പാറുള്ള കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതായിട്ടൊരു കുട്ടി സാമ്പാറും പിന്നെ കോളിഫ്ലവർ ഞങ്ങൾ ഇന്നലെ രാത്രി ഉണ്ടാക്കിയിട്ടുള്ളതിൻ്റെ ബാക്കി കുറച്ച് കോളിഫ്ലവർ ഞാനിപ്പോൾ ഇന്ന് എന്തായാലും അതുകൊണ്ടൊരു മസാലക്കറി ഉണ്ടാക്കി കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതാണ്. കാരണം വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ നേരത്തെ ആവും വേണ്ടേ, അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ വെച്ചു. പിന്നെ ഇപ്പോൾ കർക്കിടക മാസമായതുകൊണ്ട് മീനും മുട്ടയൊന്നും ഇതുവരെ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ കോളിഫ്ലവർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് മിക്ക ദിവസങ്ങളും പതിവ് കേട്ടോ. അതാകുമ്പോൾ മസാലക്കറി വെച്ച ഏട്ടനൊക്കെ ഇഷ്ടമാണ് കുട്ടികൾക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ കുട്ടി സാമ്പാറും കോളിഫ്ലവർ കറിയൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ. രാവിലെ നേരത്തെ അവിടെ അഡ്ജസ്റ്റ് ആക്കിയതാണ്. പിന്നെ ഉണ്ണിക്ക് ഇവിടെ പേസ്റ്റൊക്കെ കീറി പേസ്റ്റൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. നമ്മുടെ വീട്ടിലെ നമ്മുടെ കോഴികളിതാ. ഉണ്ണീനെ കടയിൽ ഒരു അത്യാവശ്യ സാധനം വിട്ടുപോയിണ്ടായിരുന്നു, അത് വാങ്ങാൻ വേണ്ടി പറഞ്ഞയക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവൾക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്.
അപ്പോഴാണ് നമ്മുടെ പേപ്പറിൽ എന്തോ ഇവിടെ നല്ല ഫോട്ടോ കാണുമ്പോൾ ഞാൻ നോക്കിയത് കേട്ടോ. അത് കൈരളി ടിവിയിൽ എന്തോ ഒരു പുതിയ ഷോ തുടങ്ങുന്നതാണ്, സെലിബ്രിറ്റി കിച്ചൺ മാജിക്. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞേട്ടനാട്ടോ. ഉണ്ണി കടയിൽ നിന്ന് വരുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് കുഞ്ഞേട്ടനെ കണ്ടത്. കുഞ്ഞേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ഇല്ലാത്തൊരാൾ, എന്തോ പൈസയ്ക്കൊക്കെ വന്ന് വരിക തോന്നുന്നു കേട്ടോ രാവിലെ തന്നെ ഓരോ സ്ഥലത്തേക്ക് കടകളിലേക്കൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്റെ കുറച്ച് പട്ടി ഷോ ആണ് കേട്ടോ. ഇതെന്റെ എക്സസൈസാണ്. രാവിലെ ഇപ്പോൾ കുറച്ച് നേരം കുറച്ച് വയറ് വരുന്നുണ്ട്, അപ്പോൾ അത് പോകാൻ വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഒരാൾ അനാഥാലയത്തിൽ നിന്നോ വൃദ്ധസദനത്തിൽ നിന്നോ അങ്ങനെ എന്തോ പിരിവിന് വന്നതാട്ടോ. പിന്നീടൊരു പാൽപ്പൊടി ഇട്ടിട്ടൊരു ചായ, എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ പാൽപ്പൊടി ഇട്ടിട്ട് ചായ ഞാൻ ഉണ്ടാക്കി കുടിക്കണത്. അപ്പോൾ അതിക്കാണ്ട് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി കുടിക്കുകയാണ്. പിന്നീട് ഇതവിടെ മക്കൾ കുറച്ച് അമ്മ വൃത്തിയാക്കുമ്പോൾ കുറച്ച് പഴയ കമ്മലുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വല്യമ്മയ്ക്ക് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കുറച്ച് കളറ് പോയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ പെയിൻറ്റ് അടിക്കുക കേട്ടോ. എന്ത് പെയിൻറ്റാണ് അടിക്കണതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പെയിൻറ്റ് ഇങ്ങനത്തെ പെയിൻറ്റൊക്കെ അടിച്ചിട്ടാണ് എനിക്കിനി ആ കമ്മലിടാൻ വേണ്ടി തരാൻ അവർ പോണത്. അപ്പോൾ ഇന്നത്തെ കടി എന്ന് പറയുന്നത് ചെറിയ അരിയുടെ ഉപ്മാവാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത്. പക്ഷേ കുട്ടികൾക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ എന്നും ഇഡ്ഡലിയും ദോശയും സാമ്പാറും ചമ്മന്തിയും പുട്ടും ചപ്പാത്തിയൊക്കെ ആയതുകൊണ്ട് ഇന്നൊരു വെറൈറ്റി പിടിച്ചു. ഇത് നമ്മുടെ ആരതിക്കുട്ടിയാണ്. ഇവൾ ഭയങ്കര കുറുമ്പത്തിയാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം കുളിച്ചിട്ട് ചായ കുടിച്ചിട്ട് ഇന്നിപ്പോൾ ഡാൻസ് ക്ലാസ്സിന് പോകണം, 11 മണിക്കാണ്. അപ്പോൾ അങ്ങോട്ട് പോവാറാകുമ്പോഴേക്കിനും ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ചെറിയ അരിയുടെ ഉപ്മാവ്. ആദ്യമൊക്കെ ഞാനിങ്ങനെ കഴിച്ചത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇപ്പോഴൊന്നും അങ്ങനെ അധികം ആരും ഇത് ഉണ്ടാക്കാറില്ലല്ലോ, ഒന്നാമത് കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവിട്ടിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ ഇന്ന് എന്റെ നേരത്തെ എല്ലാം കഴിഞ്ഞിട്ട് കൂടെ പോകുന്ന ആൾക്കാർ വരെ ഞാൻ കാത്തുനിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയി. സാധാരണ ഇവർ എന്നെ കാത്തുക്കാരാണ് പതിവ്. ഇന്ന് ആദ്യമായിട്ടാണ് ഇപ്പം എന്റെ നേരത്തെ കഴിഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ കൂർക്കപ്പറമ്പാണ് കേട്ടോ. ഇവിടേക്കാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ, കടകളിങ്ങനെ കൂടിക്കൂടി വരികയാണ് കേട്ടോ, ബിൽഡിങ്ങുകളൊക്കെ വരികയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ് വന്നപ്പോൾ ബസ്സിൽ കയറിപ്പോയി. ബസ്സിലങ്ങനെ പാട്ടൊക്കെ കേട്ടിരുന്നിട്ട് ഈ മഴ സമയത്തൊക്കെ പോകാൻ നല്ല രസമല്ലേ. പക്ഷേ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്ഥലമെത്തി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. നല്ല മഴയാണ് കേട്ടോ. ഇത് വിനീത വർക്ക് ചെയ്യുന്ന ബാങ്കാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കണം കേട്ടോ ടീച്ചറെ വീട്ടിലേക്ക്. വളരെ അധികം ദൂരമൊന്നുമില്ല, കുറച്ച് നടന്നാൽ മതി. അപ്പോൾ ഇത് തിരുവേഗപ്പുറ പുഴയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. എനിക്കറിയില്ലായിരുന്നു, ഇപ്പോൾ നിമ്മി പറഞ്ഞു തന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഇത് ഞങ്ങൾ പോകുന്ന വഴിക്കുള്ളൊരു വീടാണ്. ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കും കേട്ടോ. നല്ലൊരു ലൊക്കേഷനാണിത്. നല്ലൊരു വീടാണ് കേട്ടോ. ഇതിന്റെ തൊട്ട് ഗസ്റ്റ് ഹൗസ് വീട് അങ്ങനെ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഫ്രണ്ടിലേക്കുള്ള ഈ പുല്ലൊക്കെ വെച്ചിട്ടുള്ള സംഭവമൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിന്റെ അടുത്തെത്തി. അപ്പോൾ ഇതാണ് ഡാൻസ് ക്ലാസ്സിന്റെ പേര്, വിഷ്ണുമായ നൃത്തകലാലയം. ടീച്ചറെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ടീച്ചർ ക്ലാസ് നടത്തുന്നത്.
ഡോണട്ടിട്ട് ഇവിടെ നോക്കി, നേരെ ഫ്രണ്ടിലേക്ക് നോക്കി, കൈ പോകുമ്പോ മാത്രം മുകളിലേക്ക് നോക്കി.
എന്താ ചിരിക്കാൻ അത്ര മടി? ഏതോ സോങ് ആയിട്ടില്ലേ? കണ്ണ് ചിരിച്ചു നോക്കണേ. അതൊക്കെ ചിരിച്ചിട്ട് തന്നെയാണ് ഇവിടെ. ചിരിച്ച്. അപ്പൊ ഒന്ന് കാണിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ചിരിച്ച് പറഞ്ഞിട്ട് ആ വിരുത് ചന്തീമ കാലിങ്ങനെ തട്ടണം, ബാക്കിൽ നോക്കി കാണണം. ചിരിച്ചു നോക്കുക.
അങ്ങനെ ഡാൻസ് അഭ്യസിക്കലൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവിടെ ഒരു ഫ്രൂട്ട്സ് കട ഉണ്ട് കേട്ടോ. നല്ലൊരു കുഞ്ഞു കടയാണ്. അവിടെ എല്ലാ ഫ്രൂട്ട്സും കാണാൻ നല്ല ചന്തമുണ്ട് കേട്ടോ കാണാനായിട്ട്.
അത് കഴിഞ്ഞു, അത് വേണം.
പിന്നെ റീപ്ലേസ് രാവിലെ വന്നിട്ട് കഴിക്കും.
ഇവിടെ അടുത്തുള്ള ഡോക്ടറുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ.
DB side.
ഇത് ശ്രീനിവാസൻ ഡോക്ടറുടെ വീടാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ റിസൾട്ട് കാണിക്കാനുണ്ട് നിമ്മിക്ക് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വന്നതാണ്. ഇവിടെ അടുത്ത് ചെക്ക് പോസ്റ്റിലാണ് കേട്ടോ വീട്.
വേഗം കുറയും, നോർമൽ ആവും കേട്ടോ.
ഇപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ ഭരതനാട്യമാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ആദിശ്രീയും ഭരതനാട്യമാണ്, ആർദ്രയും ഭരതനാട്യമാണ് കേട്ടോ പഠിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒന്ന് കടയിലൊക്കെ കയറി വേഗം പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. ഞങ്ങളെ കാത്തിട്ട് ആദ്യം റോട്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവനെയും കൂട്ടി തിരിച്ചു വന്നു. വന്നിട്ട് പിന്നെ പെട്ടെന്ന് ചോറുണ്ണു കേട്ടോ. നല്ല വിശപ്പുണ്ട്. ബാക്കി പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടില്ല, മുഴുമിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇതുവരെ ഉച്ചവരത്തെ വിശേഷങ്ങളായിട്ട് അങ്ങനെ എടുത്തു വെച്ചതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഈ സൺഡേ ഇൻ my life ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.